പ്രധാനമന്ത്രിയായി narendra modi അധികാരമേറ്റ രണ്ടായിരത്തി പതിനാലിന് ശേഷം ക്രിസ്ത്യൻ വിഭാഗം നേരിടുന്ന അതിക്രമങ്ങൾ നാല് മടങ്ങായെന്ന് റിപ്പോർട്ട്.
എന്ത്? ആഹാ, ഒന്നുകൂടെ കാണിച്ചേ.
Religious Liberty Commission of Evangelical ഫെലോഷിപ്പാണ് കണക്ക് പുറത്തുവിട്ടത്. എണ്ണൂറ്റി അറുപത്തിനാല് അതിക്രമങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മറവിൽ വൻ അതിക്രമമാണ് ക്രിസ്ത്യൻ വിഭാഗം നേരിടുന്നതെന്നും All India Christian Council General Secretary John Dayal media വണ്ണോട് പറഞ്ഞു.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഒരു പ്രധാനപ്പെട്ട ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ക്രിസ്ത്യൻ ആക്രമണം നടന്നത് എന്നുള്ള ഒരു കൃത്യമായ റിപ്പോർട്ടാണ്. അതിനുശേഷം അവർ കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തെ കൂടി ഇതിനൊപ്പം തന്നെ എടുത്തിട്ടുണ്ട്. അതിലാണ് ഈ വലിയ തരത്തിലുള്ള ഒരു അക്രമം ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു ചരിത്ര സത്യം തന്നെയാണ് ഇത് വിളിച്ചു പറയുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളടക്കം മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കി കഴിയുമ്പോൾ ഉണ്ടാവുന്ന പ്രധാന പ്രശ്നം കുടുംബ സംഗമങ്ങൾ നടക്കുകയും പ്രാർത്ഥനാ യോഗത്തിലേക്കും തീവ്രവാദ ഗ്രൂപ്പുകൾ കടന്നു ചെല്ലുകയും അവിടെ അവരെ ഈ ക്രിസ്ത്യൻ വിഭാഗക്കാരെ മർദ്ദിക്കുകയും അവരെ വലിച്ചിഴക്കുകയും വലിയ തരത്തിലുള്ള ഒരു മർദ്ദനത്തിന് ഇരയാകുകയും ചെയ്യുന്നു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
ഇതിൽ ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ കൂടി ഇപ്പോൾ പുതിയതായി മതപരിവർത്തന നിരോധന നിയമം നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ട് ഒരു കാരണവശാലും അരുണാചൽ പ്രദേശിൽ ഇത്തരത്തിലുള്ള നിയമം പാസ്സാക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവരിപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ? ആ, ഒലക്ക ഉണ്ടാവില്ല കേട്ടോ. ഒരല് മതിയോ?